Welcome to Dinkus Kitchen.
നമുക്കിന്നിവിടെ ഒരു പൈനാപ്പിൾ കൊണ്ടൊരു പുളിശ്ശേരിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിന് ഞാനൊരു കുറച്ച് പൈനാപ്പിൾ, ഒരു പകുതി പൈനാപ്പിൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു മുറി തേങ്ങ തിരുവി വെച്ചിട്ടുണ്ട്. തൈരുണ്ട്, ഒരു കവർ തൈര്, കറിവേപ്പില, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, ജീരകം, കുറച്ച് വെള്ളം, ആവശ്യത്തിന് ഉപ്പ്. നമുക്ക് ആദ്യം ഒരു പാത്രത്തിൽ ഈ പൈനാപ്പിളിട്ട് ഒരു 4 പച്ചമുളക്. ഇത് വലിയ മുളകാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഇതിപ്പോൾ ഞാൻ ചെറിയ പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. പച്ചമുളക്, ആവശ്യത്തിന് വെള്ളം, ഉപ്പ്, ഇത് ഇത്രയും ഇട്ട് അടച്ചു വെച്ച് ഇത് വേവിക്കാം. ഇപ്പോൾ നമുക്ക് ഇത് പൈനാപ്പിളും പച്ചമുളകും ഉപ്പും ഇട്ട് ഇതൊരുവിധം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് തയ്യാറാക്കാം. മിക്സിയുടെ ജാറിൽ നമുക്ക് തിരുമി വെച്ചിരിക്കുന്ന ഒരു മുറി തേങ്ങ, അതിലേക്ക് ഒരു പച്ചമുളക്, അര സ്പൂൺ ജീരകം, ചെറിയ ജീരകമാണ് ഇത്, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് കറിവേപ്പില, ഒരു 4-5 കഷ്ണം പൈനാപ്പിൾ ചെറിയ പീസ്. ഇത് ഇത്രയും കൂടെ നമുക്ക് അരച്ചെടുക്കാം. കുറച്ച് വെള്ളവും ചേർത്ത് ഇതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. ഈ അരപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്. കറിവേപ്പില പിച്ച് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഈ അരപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇത് അരപ്പൊഴിച്ച ശേഷം ഒരുപാടങ്ങ് തിളച്ചങ്ങ് ഇത് വിട്ടു പോകാതെ ആ അരപ്പിൻ്റെ പച്ചച്ചുവ ഒന്ന് മാറുന്നത് വരെ ഒന്ന് ഈ തിളഞ്ഞ് നല്ല തിളച്ച് തീ കുറച്ച് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി, പച്ചച്ചുവ ഒന്ന് മാറുന്നത് വരെ. ഇനി ഇതൊന്ന് തണുത്തതിന് ശേഷം തൈരൊന്ന് ഉടച്ച് ഇതിലോട്ട് അങ്ങ് ചേർക്കാം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തണുക്കണം. ഇനി നമുക്ക് ഈ തൈര് മിക്സിയുടെ ജാറിലൊന്ന് ഒഴിച്ച് ജസ്റ്റ് ഒരു പ്രാവശ്യം ഇങ്ങനെ ഒന്ന് അടിച്ചിങ്ങെടുക്കാം. തൈര് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പ് നോക്കിയിട്ട് താളിച്ച് ചേർക്കാം. നമുക്കിനി താളിക്കാനായിട്ട് ഒരു സ്പൂൺ വെളിച്ചെണ്ണ, സ്വല്പം കടുക്, സ്വല്പം ഉലുവ. ഇതിലേക്ക് മുളക്, ഉള്ളി, കറിവേപ്പില. അങ്ങനെ താളിച്ച് നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. താളിച്ച് ഒഴിച്ചിട്ടുണ്ട്. അങ്ങനെ നമുക്ക് പെട്ടെന്നൊരു അടിപൊളി പൈനാപ്പിൾ പുളിശ്ശേരി തയ്യാറാക്കിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank.